ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ആരും ഒന്നും പറയില്ല. നമ്മുടെ മരണശേഷമായിരിക്കും ചിലപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. ഒരുപക്ഷെ അദ്ദേഹം ഈ സമയത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എത്ര സന്തോഷമായിരിക്കും ഇങ്ങനെയുള്ള വാർത്തകളും ഇങ്ങനെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്നെന്ന് അറിയുമ്പോൾ എത്ര സന്തോഷമുള്ള വ്യക്തിയായിരിക്കും അദ്ദേഹം. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും ആരെയും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മരണശേഷമായിരിക്കും എല്ലാവരും എല്ലാവരും പ്രശംസിച്ച് പറയുന്നത്. നഷ്ടപ്പെട്ടത് ആ വീട്ടുകാർക്ക് മാത്രം, ആ കുടുംബത്തിന് മാത്രം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് മാത്രം. ഇതുപോലെ ഇനി ഒരു ന്യൂസ് കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. എല്ലാവരെയും എല്ലാ രീതിയിലും കാത്തുരക്ഷിക്കട്ടെ. സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് കേട്ട സമയം ഇത് ഫേക്ക് ന്യൂസ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് ഫേക്കല്ല സത്യമാണെന്ന് പലരും പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടിപ്പോയി. എന്തായാലും കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ.
വ്ളോഗർ ജുനൈദിന്റെ മരണത്തിൽ അസ്വാഭാവികത ഉണ്ടോ എന്ന് പരിശോധിക്കാൻ മഞ്ചേരി പോലീസ്. സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിക്കും. ജുനൈദ് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നുവെന്ന് പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഒരാൾ വിളിച്ചറിയിച്ചിരുന്നു. ഇയാളുടെ മൊഴിയടക്കം രേഖപ്പെടുത്തും. അതേസമയം മരണത്തിൽ ജുനൈദിന്റെ കുടുംബം പരാതി നൽകിയിട്ടില്ല. ഇന്നലെ വൈകിട്ട് അഞ്ചേ ഇരുപതോടെയാണ് അപകടം സംഭവിച്ചത്. മഞ്ചേരിയിൽ നിന്ന് വഴിക്കടവ് ഭാഗത്തേക്ക് വരുമ്പോഴായിരുന്നു അപകടം. മഞ്ചേരി തൃക്കളങ്ങോട് മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞാണ് അപകടമുണ്ടായതെന്നാണ് നിഗമനം. റോഡരികിൽ രക്തം വാർന്ന നിലയിൽ കിടക്കുന്ന ജുനൈദിനെ ബസ് ജീവനക്കാരാണ് ആദ്യം കണ്ടത്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തലയുടെ പിൻഭാഗത്താണ് പരിക്കേറ്റതെന്ന് പോലീസ് പറഞ്ഞു. അറിയപ്പെടുന്ന ടിക്ടോക്ക് താരവും വ്ളോഗറുമാണ് ജുനൈദ്. ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട യുവതിയെ പ്രണയം നടിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചെന്ന കേസിൽ ജുനൈദിനെ നേരത്തെ മലപ്പുറം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ബംഗളൂരു എയർപോർട്ട് പരിസരത്ത് വെച്ചാണ് അന്ന് പോലീസ് അറസ്റ്റ് ചെയ്തത്.
ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതും കാണാൻ ആഗ്രഹിക്കുന്നതും ആരും ഒന്നും പറയില്ല. നമ്മുടെ മരണശേഷമായിരിക്കും ചിലപ്പോൾ അതൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുന്നതും സപ്പോർട്ട് ചെയ്യുന്നതും. ഒരുപക്ഷെ അദ്ദേഹം ഈ സമയത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ എത്ര സന്തോഷമായിരിക്കും ഇങ്ങനെയുള്ള വാർത്തകളും ഇങ്ങനെയുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അംഗീകരിക്കുന്നെന്ന് അറിയുമ്പോൾ എത്ര സന്തോഷമുള്ള വ്യക്തിയായിരിക്കും അദ്ദേഹം. അതുകൊണ്ട് ജീവിച്ചിരിക്കുമ്പോൾ ആർക്കും ആരെയും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. മരണശേഷമായിരിക്കും എല്ലാവരും എല്ലാവരും പ്രശംസിച്ച് പറയുന്നത്. നഷ്ടപ്പെട്ടത് ആ വീട്ടുകാർക്ക് മാത്രം, ആ കുടുംബത്തിന് മാത്രം, അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് മാത്രം. ഇതുപോലെ ഇനി ഒരു ന്യൂസ് കേൾക്കാൻ ഇടയാകാതിരിക്കട്ടെ. എല്ലാവരെയും എല്ലാ രീതിയിലും കാത്തുരക്ഷിക്കട്ടെ.
സത്യം പറഞ്ഞാൽ ഈ ന്യൂസ് കേട്ട സമയം ഇത് ഫേക്ക് ന്യൂസ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് ഫേക്കല്ല സത്യമാണെന്ന് പലരും പറഞ്ഞപ്പോൾ വിശ്വസിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി പോയി. എന്തായാലും കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ.